ഹലോ എടി, two days to go, two days to go. ആരുടെ കല്യാണത്തിന്? ആരുടെയും കല്യാണത്തിനൊന്നുമല്ല, എൻ്റെ ബർത്ത്ഡേക്ക്. മറന്നുപോയാ? മാർച്ച് പതിനൊന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് എന്നെ വിളിക്കാൻ മറക്കല്ലാട്ടാ. എന്നാ അത് ഞാൻ മറക്കോ? ഞാൻ എന്തായാലും നിന്നെ വിളിക്കുമല്ലോ മോളെ. പന്ത്രണ്ട് മണിക്ക് ഓർന്നാലും എൻ്റെ അലാറം മറക്കില്ല. ഉം, ഞാൻ അലാം വെച്ചിട്ടുണ്ട്, പേടിക്കണ്ട. ഞാനേ പതിനൊന്ന് അൻപത്തി എട്ടിനാണ് അലാറം വെച്ചിരിക്കുന്നത്. അപ്പം പതിനൊന്ന് അമ്പത്തെട്ടിന് എന്നെ അടിച്ചു കഴിഞ്ഞാൽ അൻപത്തൊമ്പത് ഞാൻ ഫോൺ എടുക്കുന്നു, പന്ത്രണ്ട് മണിക്ക് ഞാൻ വിളിക്കുന്നു. ഉറപ്പാണ്, നിന്നെ ഞാൻ എന്തായാലും വിളിക്കും. ഓ, അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചാണോ? ആ, എൻ്റെ കൂട്ടുകാരല്ലേ, അവർ നന്നായിട്ട് ഓർക്കുന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ടാണ്. വിളിച്ചാൽ മാത്രം പോരാ, ടാഗ് ചെയ്യണം കേട്ടാ. റീൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് എന്നെ കുറേ അങ്ങോട്ട് ടാഗ് ചെയ്ത് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ പിടിച്ച് ടാഗ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതൊക്കെ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ഓർമ്മിപ്പിച്ചതാ. ഞാൻ മറന്നിട്ടൊന്നുമില്ല, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ എന്തായാലും അലാം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ പേടിക്കേണ്ട. അലാം അടിച്ചാൽ ഞാൻ ഉറപ്പായിട്ട് എണീച്ചിട്ട് തന്നെ വിഷ് ചെയ്തിരിക്കും, നൂറ് ശതമാനം ഉറപ്പാ. നല്ല ഫോട്ടോസൊക്കെ ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ പത്തെണ്ണം വീതം അയച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഏറ്റവും നല്ലത് നോക്കിയെടുത്താൽ മതി. എല്ലാം പിന്നെ അയച്ചാലും കുഴപ്പമില്ല, നല്ലത് നോക്കിയിട്ട് ഞാൻ അയച്ചിരിക്കുന്നത്. പഴയ ഓളെ ഫോട്ടോ എടുത്തിട്ട് ഷെയർ ചെയ്യല്ലേ. ഉം, ആണോ? നിനക്ക് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ വെച്ചിട്ട് കുറേ റീൽസൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പേടിക്കണ്ട, അന്ന് ഞാൻ ഷെയർ ചെയ്തിരിക്കും. ഇത് പറയാൻ വേണ്ടിയിട്ടാണോ നീ മെനക്കെട്ട് ഈ ടൈമിൽ വിളിച്ചത്? ഞാൻ പഠിക്കുകയായിരുന്നു, നാളെ എക്സാമാണെന്ന് നിനക്കറിയില്ലേ? ആ, എന്നാ പിന്നെ നീ പഠിച്ചോ. ഉം, മറക്കണ്ട പറഞ്ഞ് ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചതാ. നിന്നെ വെച്ചൊന്ന് ഉദ്ഘാടനം ചെയ്തെന്ന് മാത്രം, ഇനി ബാക്കിയുള്ള ആളുമാരൊക്കെ വിളിച്ച് തുടങ്ങിയേ ഉള്ളൂ. പരീക്ഷയ്ക്ക് പഠിച്ചു പൊയ്ക്കോ പൊയ്ക്കോ. All the very best.